Hello guys, welcome to my channel. നമ്മളിന്ന് കർക്കിടക മാസത്തിലെ ഫസ്റ്റ് ബ്ലോഗാണ്. നമ്മൾ കർക്കിടകത്തിന് വേണ്ടിയിട്ട് ഇവിടെ രാമായണം വായിക്കാൻ വേണ്ടി അമ്മ എല്ലാം ഒരുക്കുന്നുണ്ട്. നമ്മൾ ചെറിയൊരു പൂജ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വിളക്ക് തിരിയെല്ലാം ഇടുന്നുണ്ട്. ഇത് നമ്മളെ പൂജാമുറിയാണ്. അങ്ങനെ നമ്മൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമ്മൾ വിളക്ക് കത്തിക്കാനാണ് പോകുന്നത്. അമ്മ വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം നമ്മൾ ഊതെല്ലാം കത്തിക്കുന്നുണ്ട്, മണിയെല്ലാം അടിക്കുന്നുണ്ട്. നമ്മൾ കർപ്പടം ഉയ്യുന്നുണ്ട്, നമ്മൾ ദൈവത്തിനെല്ലാം ഉയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ രാമായണം വായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രാമായണം വായിച്ചതിന് ശേഷം കർക്കിടത്തിൽ മാത്രം വെക്കുന്ന ഒരു പായസം വെക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ വെല്ലം ഉരുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ അരി വേവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുക്കർ കൂക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരിയെല്ലാം വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് തേങ്ങ ഇടുന്നുണ്ട്. ഇളക്കിച്ച് നമ്മൾ അതാ വെല്ലം ഉരുക്കുന്ന ഒഴിക്കുന്നുണ്ട്, ഉലി ഉരുക്കിയത് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെല്ലം ഉരുക്കിയത് തിളക്കുന്നുണ്ട്. അതിൽ നമ്മളൊരു നേന്ത്രപ്പായ മുറിച്ചിടുന്നുണ്ട്. പക്ഷെ നമ്മൾ നല്ലോണം ഇളക്കുന്നുണ്ട്. അതിൽ പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൽ നെയ്യ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏലക്കായ് പൊടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏലക്കായെല്ലാം പൊടിച്ച് കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഏലക്കായ് പൊടിയെല്ലാം അതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ ഉപ്പുണ്ടോ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കർക്കിടക പായസമാണ്. നമ്മൾ മൂടി വെക്കുന്നുണ്ട്. ഇനി നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.